എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നത് വൈകുന്നേരത്തിനുള്ള ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് രേവതി അടുക്കള നിൽക്കുവാണ്. ഈ സമയത്താണ് ചന്ദ്രമതി അങ്ങോട്ടേക്ക് വരുന്നത്. ചന്ദ്രമതി വന്നിട്ട് ചോദിച്ചു, ഇതുവരെ ആയിട്ട് ഫുഡൊന്നും ആയില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ഞാൻ തയ്യാറായിക്കൊണ്ടിരിക്കും അമ്മേന്ന് പറയണം. ഇത്ര താമസം എന്താ നിനക്ക്? നേരത്തെ നിനക്ക് ഉണ്ടാക്കാൻ മേലെ? ഓ, ഇനിയിപ്പം പുതുപ്പെണ്ണാണല്ലോ, അതുകൊണ്ട് മെയ് അല്ലെങ്കിൽ നിനക്ക് ജോലി ചെയ്യാൻ പറ്റില്ലായിരിക്കും അല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം രേവതി ഒന്നും മിണ്ടിയില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവനൊരു അരഗ്രാമിന്റെ അങ്ങോട്ടൊരു താലിമാല മേടിച്ചെന്ന് തന്നും പറഞ്ഞുകൊണ്ട് നീ ഇത്രയ്ക്ക് കിടന്ന് അഹങ്കരിക്കേണ്ട കാര്യമൊന്നും ഇല്ലെന്ന് പറയാണ്. അവളുടെ അഹങ്കാരം കണ്ടില്ലേ? മേടിച്ചു കൊടുത്തു കണ്ടിട്ടുണ്ടെങ്കിൽ ഒരിത്ര കണ്ണിലിട്ടാ കരിയെടുക്കുന്ന ഒരു സാധനമാണ്. എന്നിട്ടോ അവളുടെ മട്ടും വിചാരവും കണ്ട അവൾക്ക് കിലോ കണക്കിന് സ്വർണം സച്ചി മേടിച്ചോണ്ട് കൊടുത്ത പോലെയാന്ന് പറയണേ. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അതെ അമ്മയ്ക്ക് അത് ചെറുതായിരിക്കും, അരപ്പവനോ അര ഗ്രാമായിരിക്കും, പക്ഷെ എന്നെ സംബന്ധിച്ച് അങ്ങനെയല്ലാന്ന് പറയണ. അതിന്റെ അതിൻ്റെതായ മൂല്യം ഉണ്ടെന്ന് പറയാ. പിന്നെ എന്നും പറഞ്ഞോണ്ട് നീ ആദ്യം കിടന്ന് കളിക്കണ്ട, ഇനി അവനൊന്നും മേടിച്ചോണ്ട് തരാനൊന്നും പോകുന്നില്ല, ഇത് അവനങ്ങാണ്ട് അബദ്ധം പറ്റി മേടിച്ചോണ്ട് വന്നാന്ന് പറയാ. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ആയിക്കോട്ടമ്മേ എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറയാ. കണ്ടോ, ഇനി കണ്ടോ അവന്റെ അവന്റെ തനി സ്വരൂപം നീ അറിയാനായിട്ട് പോകുന്നുള്ളൂ. അവനീ അരപ്പവൻ മേടിച്ചോണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇനി കണ്ടോ നിന്നെ അവന് ഇട്ട് ഇഷ എണ്ണാറ വരപ്പിക്കുന്ന പറയാ. എനിക്ക് അവന്റെ സ്വഭാവം അറിയാലോ, ഇന്ന് ഭയങ്കര സ്നേഹമായിരിക്കും, നാളെ കണ്ടോ നാളെ നിന്നോട് ദേഷ്യമായിരിക്കും എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം രേവതി പറഞ്ഞു, ആയിക്കോട്ടെ അമ്മേന്ന് പറയണം. അവന്റെ സ്വഭാവം നിനക്ക് അറിയത്തില്ലാഞ്ഞിട്ടാ. അത് നൂല് പൊട്ടിച്ചു വിട്ടൊരു പട്ടം കണക്കിയാ, അവനിങ്ങോട്ട് പറന്നു പോയിക്കൊണ്ടേയിരിക്കും എന്ന് പറയാ. ആയിക്കോട്ടെ ഞാൻ പോയി പിടിച്ചെടുത്തോണ്ട് വന്നോളാന്ന് പറയാ. കണ്ടില്ല അവളുടെ അഹങ്കാരം എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി വീണ്ടും ചീത്ത പറയാണ്. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അമ്മേ എനിക്കൊരു അഹങ്കാരം ഇല്ലെന്ന് പറയണ. എന്റെ ഭർത്താവ് ഒരു സാധനം മേടിച്ചോണ്ട് തന്നാ അതിൽ സംതൃപ്തി നേടുന്നവളാണ് ഞാൻ, അല്ലാതെ അതിനെ കുറ്റം പറയുകയല്ല ചെയ്യേണ്ടേന്ന് പറയാ. പിന്നെ എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത് എന്നും പറഞ്ഞിട്ട് ചന്ദ്ര അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോവാ. അപ്പോഴേക്കും വർഷം വന്നിട്ട് ചോദിച്ചു, ആന്റി ഫുഡ് ആയോന്ന് ചോദിക്കാ. ഇല്ല മോളെ, ആക്കിക്കൊണ്ടിരിക്കുന്നുള്ളൂ. അവൾ അടുക്കളക്കടി ഉണ്ടാക്കാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുള്ളൂ. ഇത്ര സമയമായിട്ട് അവൾ എന്തെടുക്കുമായിരുന്നു ആവോ. മോളൊരു കാര്യം ചെയ്യാ, ഇവിടെ ഇരിക്കുക, ഞാൻ എന്തെങ്കിലും ഫ്രൂട്ട്സ് എടുത്ത് കട്ട് ചെയ്തുകൊണ്ടിരാന്ന് പറയണം. ഏ വേണ്ട ആന്റി, നൈറ്റിലെ ഫ്രൂട്ട്സ് കഴിക്കുന്നത് ശരിയല്ലെന്ന് പറയാണ്. ആ സമയത്താണ് സച്ചി അങ്ങോട്ടേക്ക് വരുന്നത്. സച്ചി വന്നിട്ട് രവീന്ദ്രൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അച്ഛാ ഇത് കണ്ടോന്ന് പറയണ. ഇതെന്താടാ മോനെ? അത് ഫോട്ടോ എന്ന് പറയണേ. ഇതുവരെയായിട്ട് ഞങ്ങളുടെ കല്യാണ ഫോട്ടോസ് ഒന്നും ഇല്ലായിരുന്നല്ലോ, കല്യാണത്തിന് അന്ന് ഒരു ഫോട്ടോസ് എടുത്തില്ല. പക്ഷേങ്കിൽ ഈ തവണത്തെ കല്യാണത്തിന് ഞങ്ങൾ ഫോട്ടോസ് എടുത്തെന്ന് പറയാ. കൊള്ളാമെന്ന് നോക്കാൻ പറയണം. രവീന്ദ്രൻ പറഞ്ഞു, കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയാ. അപ്പോഴേക്കും ശ്രീകാന്ത് വന്നു. ശ്രീകാന്തിനെ കാണിച്ചു ഈ ഫോട്ടോസും കാര്യങ്ങളൊക്കെ. ഇത് കണ്ടിട്ട് ശ്രുതി പറഞ്ഞു, ഇതെന്താ നല്ല ക്ലാരിറ്റി ഉള്ള ഒരു ക്യാമറയ്ക്കകത്ത് എടുക്കാൻ വരായിരുന്നോ? ആ അതേടാ, ക്ലാരിറ്റി ഉള്ള ക്യാമറയ്ക്കകത്ത് എടുക്കാൻ ഞാൻ കാരണം സിനിമയൊക്കെ പിടിക്കുന്ന വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ആ ക്യാമറ ഉണ്ടല്ലോ, അത് വാങ്ങിച്ച് അതിനകത്ത് എടുക്കാം, അത് മതിയോന്ന് ചോദിക്കാം. ഇവനൊരുത്തൻ ഇവനിത് എവിടുന്ന് വന്നു, ഇത്രയെങ്കിലും ഉണ്ടല്ലോ എന്ന് ഞാൻ സമാധാനം ചെയ്യുമ്പോഴത്തേനും അവൻ ഫോണിന്റെ ക്യാമറയുടെ ഒക്കെ ക്ലാരിറ്റി നോക്കുന്നു. അതെ, ഫോട്ടോ മാത്രം നോക്കിയാൽ മതി നല്ലതാണോ അല്ലേന്ന്, അതിന് അഭിപ്രായം പറഞ്ഞാൽ മതി. ക്യാമറയ്ക്കോ അല്ലെങ്കിൽ ക്ലാരിറ്റിക്കോ അഭിപ്രായം പറയേണ്ട കാര്യമില്ലെന്ന് പറയാ.
ശ്രീകാന്ത് പറഞ്ഞു സൂപ്പറായിട്ടുണ്ടെന്ന് പറയണം. അപ്പോഴേക്കും രേവതി ഒന്ന് രേവതിനെ കാണിക്കുകയാണ്. രേവതിക്ക് ഇഷ്ടപ്പെട്ടു ആ ഫോട്ടോസ് കണ്ടു കഴിഞ്ഞപ്പം. പിന്നീട് സച്ചി പറഞ്ഞു, അച്ഛാ ഇത് കണ്ടോ, ഞാനിത് വലുതായിട്ട് ഫ്രെയിം ചെയ്യും, എന്നിട്ട് ഇതിവിടെ കൊണ്ടുവന്ന് വെക്കൂന്ന് പറയണം. ചന്ദ്രമതിക്ക് ഒട്ടും അങ്ങോട്ട് പിടിച്ചില്ല. ചന്ദ്രമതി ഇങ്ങനെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ നോക്കുകയാണ്. അവന്റെ ഒരു ഫോട്ടോ എന്നുള്ളൊരു മട്ടിലാണ്. ഈ സമയത്ത് സച്ചി പറഞ്ഞു, എവിടെ തൂക്കണോ അച്ഛാ, ഹാളില് എവിടെയെങ്കിലും വെക്കാല്ലേന്ന് ചോദിക്കുക. രവീന്ദ്രൻ പറഞ്ഞു, എടാ നിനക്ക് ഇഷ്ടമുള്ളിടത്ത് വെച്ചോ, ഹാളിൽ വെക്കാൻ നല്ലതെന്ന് പറയണേ. ഇത് കേട്ടോ സച്ചി പറഞ്ഞു, അതാ നാല് മനുഷ്യന്മാര് വന്നു കഴിയുമ്പോ ഹാളില് ഞങ്ങൾ രണ്ടുപേരും കൂടെ ആഹാ എന്തൊരു അന്തസ് എന്ന് പറയണം. ഇത് കേട്ടപ്പോ ചന്ദ്രമതി ഹാളി വെക്കാനാ ഇതൊക്കെയാ, ഹാളി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ കണ്ണ് കിട്ടാതിരിക്കാൻ വേണ്ടിട്ടാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം സച്ചി പറഞ്ഞു, അതിന് അമ്മയുടെ ഫോട്ടോ ഒന്നും വെക്കുന്നില്ല കണ്ണ് കിട്ടാതിരിക്കാൻ വേണ്ടി, ഇതെന്റെ രേവതിയുടെ കല്യാണ ഫോട്ടോ എന്ന് പറയണം. അല്ല ഹാളിൽ എല്ലാവരുടെ ഫോട്ടോ ഉണ്ടല്ലോ, പിന്നെ ഞങ്ങളുടെ മാത്രം വെച്ചാൽ എന്തോ കുഴപ്പമിരിക്കണേ. ഇത് കേട്ടതും ചന്ദ്രമതി ചന്ദ്രമതി പറഞ്ഞു, അതെ ചുമ്മാ ഭിത്തിയൊക്കെ ആണിയടിച്ച് വൃത്തികേടാക്കാൻ പറ്റുമൊന്നും ഇല്ലാന്ന് പറയാം. ഓഹോ, അപ്പൊ ഈ ഇരിക്കുന്ന ഫോട്ടോസൊക്കെയാ ഈ പറയുന്ന വർഷയുടെ ശ്രീകാന്തിന്റെ ശ്രുതിയുടെ ശ്രുതിയുടെ ഒക്കെ ഫോട്ടോസ് വെച്ചിട്ടുണ്ട്, അതൊക്കെ ഭിത്തിയിൽ ആണിയടിക്കാ ചുമ്മാ താനെ അങ്ങോട്ട് കയറി ഇരുന്നായിരിക്കും അല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും ചന്ദ്രയുടെ മുഖത്തെ ചിരിയൊക്കെ അങ്ങോട്ട് മാഞ്ഞു. ചന്ദ്രമതിക്ക് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. രവീന്ദ്രൻ പറഞ്ഞു, എന്താ ചന്ദ്ര നീ ഏ ഒരു ഫോട്ടോ വെച്ചെന്നോർത്തോണ്ട് ഇപ്പൊ എന്താ കുഴപ്പമിരിക്കണേ, ബാക്കി എല്ലാവരുടെ ഫോട്ടോസ് ഉണ്ടല്ലോ എന്ന് പറയണേ. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അതെ വേണ്ട അച്ഛാ, ഞങ്ങളിത് മുറിയിൽ കൊണ്ടാ വെച്ചോളാന്ന് പറയണ. വേണ്ട മോനെ, നിനക്ക് ഇഷ്ടമുള്ളിടത്ത് നീ എവിടെയാന്ന് വെച്ചാ വെച്ചോ, ഒരു കുഴപ്പമില്ലെന്ന് പറയാ. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ഏയ് അതൊന്നും കുഴപ്പമില്ല അച്ഛാന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് കിടക്കാൻ സമയമായി. ആ രേവതി മുറിയിലിരിക്കുന്ന സമയത്താണ് സച്ചി അങ്ങോട്ടേക്ക് വരുന്നത്. സച്ചി വന്നിട്ട് മുറി ആകപ്പാടെ നോക്കി. അല്ല ഇതെന്താ ഇങ്ങനെ, എങ്ങനെ പൂവൊന്നും ഇല്ലേന്ന് ചോദിക്കും. പൂവോ? ഇന്നെന്താ പൂവൊക്കെ പ്രത്യേകത? അല്ല പൂവൊക്കെ എന്തിയെ? പൂവെല്ലാം ഞാൻ കെട്ടി മാല കെട്ടി ഫ്രിഡ്ജിനകത്ത് എടുത്ത് വെച്ചു, ഇനി നാളെ രാവിലെ എടുത്താ പോരെ കടയിലേക്ക് പോകുന്നേരം. അതല്ല ചോദിച്ചേ, പിന്നെയോ മുറി ഒന്നും ഡെക്കറേറ്റ് ചെയ്യാത്ത എന്താന്ന്? അല്ല മുറി ഡെക്കറേറ്റ് ചെയ്യുന്നതാ? ഓഹോ മറന്നുപോയേ, ഇന്ന് നമ്മുടെ കല്യാണ ദിവസം അല്ലേന്ന് ചോദിക്കും. അപ്പൊ സച്ചിയേട്ടൻ മുമ്പ് കാര്യമായിട്ട് പറഞ്ഞായിരുന്നോ? ഞാൻ കരുതി വെറുതെ പറഞ്ഞായിരിക്കുമെന്ന്. വൈകുന്നേരം എല്ലാവരും നിൽക്കുന്ന സമയത്ത് സച്ചി മുറിയൊക്കെ അലങ്കരിക്കുന്ന കാര്യം പറഞ്ഞായിരുന്നു. പക്ഷെ രേവതി അത് കാര്യമായിട്ട് എടുത്തില്ല, കാരണം വെറുതെ തള്ളുന്നാന്ന് വിചാരിച്ചു. പിന്നീട് സച്ചിയോട് ചോദിച്ചു, അല്ല സച്ചിയേട്ടാ, സച്ചിയേട്ടൻ എന്താ ഇങ്ങനെ പറയണേ? നമ്മുടെ അതിന് ആദ്യത്തെ കല്യാണമൊന്നും അല്ലല്ലോ. ആദ്യത്തെ കല്യാണം എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ടാമതൊന്നോട് കിട്ടിയതല്ലേ, അത് എത്രമാത്രം മണിയറയ്ക്കോ അല്ലെങ്കിൽ ആഘോഷിക്കേണ്ട കാര്യമുണ്ടോ നിൽക്കും. പിന്നല്ലാതെ ഇന്ന് നമ്മുടെ ശാന്തി മുഹൂർത്തമല്ലേ നടക്കാൻ പോണെന്ന് നിൽക്കും. ഇത് കേട്ടത് രേവതി പറഞ്ഞു, ശേ ഒന്ന് മിണ്ടായിരിക്കും സച്ചിയേട്ടെന്ന് പറയണം. ഇത് കേട്ടത് സച്ചി പറഞ്ഞു, എന്താ നിനക്കന്ന് നാണം വന്നോ? ഞാനുള്ള കാര്യമാണ് പറഞ്ഞേ. ഇന്നാ ശരിക്കും പറഞ്ഞ നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കേണ്ട ദിവസം എന്ന് പറയണം. ഇനി അടുത്ത വർഷം ഇതേ സമയത്ത് ഇതേ ദിവസം വേണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അപ്പൊ ആദ്യത്തെ കല്യാണം നടന്നോ? അത് പിന്നെ നമ്മളെ കല്യാണമായിട്ട് കൂട്ടിയിട്ടില്ലല്ലോ. എന്നാലും സച്ചിയേട്ടാ അന്ന് മുതലല്ലേ നമ്മൾ ജീവിതം ആരംഭിച്ചു തുടങ്ങിയെന്ന് ചോദിക്കണം. അതൊക്കെ ശരി തന്നെയാ. അല്ല സച്ചിയേട്ടൊന്ന് ആലോചിച്ച് നോക്കിയേ, ശരിക്കും പറഞ്ഞാല് ഇഷ്ടപ്പെടാ സാധാരണഗതിയിൽ എല്ലാരും ഇഷ്ടപ്പെട്ട് കല്യാണം കഴിക്കുന്നവരാ. ചിലരൊക്കെ ഇഷ്ടപ്പെട്ട് കല്യാണം കഴിക്കും, അവസാനം വരുമ്പത്തേനും കിടന്ന് കഷ്ടപ്പെടും.
സ്നേഹമില്ലാതെ പോകും. പക്ഷെ നമ്മളെ സംബന്ധിച്ച് അങ്ങനെയല്ല, നമ്മൾ ഇഷ്ടപ്പെടാതെ കല്യാണം കഴിച്ചവരാ, പക്ഷെ ഇപ്പം ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നവരാന്ന് പറയണം. ഇത് കേട്ട സച്ചി പറഞ്ഞു അങ്ങനെ വേണം എന്ന് പറയണം. ഇത് കേട്ട് രേവതി ചോദിച്ചു, അല്ല സച്ചിയേട്ടാ, സച്ചിയേട്ട സീരിയസ് ആയിട്ട് പറഞ്ഞാണോ ഇന്നത്തെ ദിവസമാണ് നമ്മുടെ ഈ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുന്നത്? അത് പിന്നെ ഉറപ്പായിട്ടുള്ള കാര്യമല്ലേ, അങ്ങനെയല്ലേ വേണ്ടത്. നമ്മൾ രണ്ടുപേരുടെയും മനപ്പൊരുത്തം ഒന്ന് നോക്കി, ഇപ്പോഴല്ലേ നമ്മൾ രണ്ടും സെറ്റായത്, ഇതിനുമുമ്പ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ എന്ന് പറയണം. രേവതി പറഞ്ഞു ഉം സമ്മതിച്ചു. പിന്നെ രേവതിയോട് ചോദിച്ചു, അല്ല നീ എന്താ എന്റെ കണ്ണുകളിലേക്ക് ഇങ്ങനെ നോക്കണം നിൽക്കും? നീ ഒന്നുമില്ല, അല്ല മുമ്പേ നീ നോക്കി പറയാറുണ്ടായിരുന്നു ഞാൻ ഭയങ്കര റൗഡിയാന്നൊക്കെ. ഇത് കേട്ടപ്പം രേവതി പറഞ്ഞു, ഇപ്പോഴും ഞാൻ അല്ലാന്ന് പറഞ്ഞിട്ടില്ലോ. ഓഹോ, ഇപ്പോഴും ഞാൻ റൗഡിയാന്നാ നീ പറയണേ? അതെ, ഇപ്പോഴും റൗഡി തന്നെയാ. മുമ്പേ എനിക്ക് പിടിക്കാത്ത റൗഡിയായിരുന്നു, ഇപ്പൊ പക്ഷെ എനിക്ക് പിടിച്ച റൗഡിയാന്ന് പറയണേ. ഇത് കേട്ടതും രേവതി തന്നെ സച്ചി അങ്ങോട്ട് കോരി എടുക്കുകയാണ്. ഇന്ന് നിന്നെ ഞാനുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് വട്ടം കറക്കുവാണ്. രണ്ടു മൂന്ന് വട്ടം വട്ടം കറക്കി കഴിയുമ്പോൾ സച്ചി മടുത്തിട്ട് പെട്ടെന്ന് രേവതിനെ താഴേക്കിടുവാണ്. ഇതെന്താ സച്ചിയേട്ടാ കാണിച്ചേന്ന് ചോദിക്കും. അതെ, ഇപ്പൊ എന്തൊരു വെയിറ്റാ നിനക്ക്, ഹോ എന്റെ ദൈവമേ വണ്ണം കുറയ്ക്കണം കേട്ടോ എന്ന് പറയണം. ഇത് കേട്ടൻ രേവതി പറഞ്ഞു, ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് പോയി സച്ചിക്കിട്ട് അടിക്കുകയും ഒടിക്കുകയൊക്കെ ചെയ്യണം. പെട്ടെന്ന് രേവതി സച്ചി രേവതിനെ കയറിയും കൂടെ കെട്ടിപ്പിടിക്കണം. പിന്നെ നല്ല രസം അവർ തമ്മിലുള്ള ആ ഒരു കോമ്പോ കാണാനായിട്ട്. അവരുടെ കുറച്ച് പ്രണയ നിമിഷങ്ങളൊക്കെയാണ്. രണ്ടുപേരും കൂടെ കണ്ണി കണ്ണി നോക്കിയിരിക്കണം. സച്ചിൻ രേവതിയും കൂടെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കണം. പിന്നീട് രേവതി പറഞ്ഞു, എന്താണെന്നറിയത്തില്ല, മുമ്പത്തെക്കാളും എനിക്ക് ഭയങ്കര ഇഷ്ടം അപ്പൊ സച്ചിയേട്ടൻ എന്ന് പറയാം. നേരത്തെ എന്ന് പറഞ്ഞാൽ എനിക്ക് സച്ചിയേട്ടൻ എന്ന് പറഞ്ഞാൽ ദേഷ്യമായിരുന്നു, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല എന്ന് പറയണം, എന്റെ ജീവനാന്ന് പറയാം. ഇത് കേട്ട സച്ചിയോടും സത്യമായിട്ടും അതെ സത്യമായിട്ടെന്ന് പറയണം. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പത്തിനും സച്ചി രേവതിയെ കെട്ടിപ്പിടിച്ചങ്ങോട്ട് ഉമ്മ വെക്കുകയാണ്. പിന്നീട് അവര് ചിരി ഒച്ചപ്പാടും ബഹളമായിട്ട് അങ്ങനെ സമയം കളയുവാണ്. ഈ സമയത്ത് മുറിയിലിരുന്ന് പബ്ജി കളിച്ചുകൊണ്ടിരിക്കുകയാണ് ശ്രീകാന്ത്. അപ്പൊ ആ സമയത്ത് വർഷം കളിക്കുന്നുണ്ട്. അപ്പുറം അപ്പുറം രണ്ടുപേരും കളിച്ചോണ്ടിരിക്കുക. ആ സമയത്ത് ശ്രീകാന്ത് പറഞ്ഞു, എടി നീ നീങ്ങിപ്പൊടി, അത് ഷൂട്ട് ചെയ്യടി ഇത് ഷൂട്ട് ചെയ്യടി എന്നൊക്കെ പറയാണ്. കുറച്ചേരം കഴിഞ്ഞപ്പോഴത്തേനും അവൻ ഗെയിമിൽ തോറ്റുപോയി. ശ്രീകാന്ത് ശ്രീകാന്ത് ഗെയിമിൽ തോറ്റുപോയി കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് വർഷം പറഞ്ഞു, ഞാൻ ജയിച്ചേന്ന് പറഞ്ഞ് വർഷം കിടന്ന് തുള്ളിച്ചാടുവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തെ ശ്രീകാന്ത് പറഞ്ഞു, നീ കള്ളക്കളി കളിച്ചേന്ന് പറയും. പിന്നെ ഞാൻ കള്ളക്കളി ഒന്നും കളിച്ചില്ല, ശ്രീകാന്താ കള്ളക്കളി കളിച്ചേന്ന് പറയാം. പിന്നെ ഒന്ന് പോടിയെന്ന് പറഞ്ഞ് രണ്ടുപേരും അവിടെ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കണം. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അടി ഇടിയൊക്കെയായി വെറുതെ തമാശയ്ക്ക് കാണിക്കുന്ന അങ്ങനെ ചിരിയും ഒച്ചപ്പാടും ബഹളം. ഈ സമയത്ത് ശ്രുതി നല്ല ഉറക്കമാണ്. അപ്പൊ ശ്രുതിയാണെങ്കിലോ ഓരോ കണക്കുകളും കാര്യങ്ങളൊക്കെ ബ്യൂട്ടി പാർലറിൽ എഴുതി വെച്ചോണ്ടിരിക്കുക. കൃത്യ കൃത്യമായിരിക്കണം കണക്കുകളും കാര്യങ്ങളും, ഒരിടത്തും ഒരു തെറ്റും ഒന്നും പറ്റിക്കൂടാ. അങ്ങനെ ഉറക്കളച്ചിരുന്ന് അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ഉറക്കം നല്ല ഉറക്കത്തിലായിരുന്നു ശ്രുതി. പെട്ടെന്ന് ശ്രുതി ഉറക്കത്തിൽ സ്വപ്നം കാണുവാണ്. സ്വപ്നത്തിൽ കിടന്ന് ശ്രുതി പറയാ, അതെ മസാല ദോശ, ചിക്കൻ ബിരിയാണി, നെയ് റോസ്റ്റ് എന്ന് വേണ്ട സർവമാന ഫുഡിന്റെ പേര് പറഞ്ഞുകൊണ്ടിരിക്കുക. ഒരു നിമിഷം ശ്രുതി ഒന്ന് ഞെട്ടിപ്പോയി. ദൈവമേ, ഈ ശ്രുതിക്ക് ഇത് എന്ത് പറ്റി? എന്തൊക്കെ ഉറക്കപ്പിച്ച് കിടന്ന് പറയുന്നുണ്ടല്ലോ, മസാല ദോശ, ചിക്കൻ ബിരിയാണി, നെയ്റോസ്റ്റ് നെയ്റോസ്റ്റ് എന്നൊക്കെ. ഇതെന്താ ഇങ്ങനെയൊക്കെ പറയണേ? ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലല്ലോ.
പെട്ടെന്ന് സുധീനെ വിളിക്കുകയാണ്. സുധീന്ന് പറഞ്ഞുകൊണ്ട് സുധി ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, അയ്യോ അയ്യോ സാറേ, ഞാൻ ഉറങ്ങിയിട്ടില്ല, ഞാൻ ഉറങ്ങിയിട്ടൊന്നുമില്ല എന്ന് പറയണ. പിന്നീടാണ് സുധിക്ക് ബോധം ഉണ്ടായ താൻ കിടന്ന് ഉറങ്ങുകയെന്നുള്ള കാര്യം. ശ്രുതി ചോദിച്ചു, എന്ത് പറ്റി സുധീന്ന് ചോദിക്കുക. എന്താ? അല്ല, മസാല ദോശയുടെ ചിക്കൻ ബിരിയാണിയുടെ ഒക്കെ കാര്യം പറയണേ. പെട്ടെന്നാണ് സുധിക്ക് പറഞ്ഞ അബദ്ധമായി പോയല്ലെന്തോ മനസ്സിലായത്. താൻ ഉറക്കത്തിൽ എന്തോ ഉറക്കിപ്പിച്ച് പറഞ്ഞാ അത് പക്ഷെ ആകെപ്പാടെ പ്രശ്നമായിട്ടിരിക്കുക. ഇനിയിപ്പൊ എന്താ ഒരു മാറ്റി പറയണ്ട. അത് പിന്നെ ഞാനൊരു സ്വപ്നം കണ്ടാന്ന് പറയണ. സ്വപ്നം കണ്ടോ? എന്ത്? അത് പിന്നെ ഒരു മസാല ദോശ കഴിക്കുന്നേ. മസാല ദോശ കഴിക്കണ സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിൽ ഫുഡിന്റെ മൊത്തം പേര് പറയേണ്ട കാര്യമുണ്ടോ? ഏഹ് ഇതൊരു മെനു കാർഡ് മൊത്തം പറയുന്നുണ്ടല്ലോ, അത് ഒരു വട്ടം അല്ല രണ്ട് മൂന്ന് വട്ടം കാണാപ്പാടം പഠിച്ചു വെച്ചേക്കുന്ന പോലെയാണല്ലോ പറയണേന്ന് പറയാ. അത് പിന്നെ ഞാനേ ഒരു മസാല ദോശ കഴിക്കാൻ കയറിയായിരുന്നു പറയാ. എന്നിട്ടോ അവിടെ ചെന്ന് മെനു കാർഡ് നോക്കിയപ്പോൾ എല്ലാ വിഭവങ്ങളും ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ പേര് മൊത്തം നോക്കി. പിന്നെ ഞാനൊരു പേര് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മറന്നു പോകത്തില്ല, അതുകൊണ്ടാന്ന് പറയണ. ഇത് കേട്ടതും പെട്ടെന്ന് ശ്രുതി ഇങ്ങനെ ആലോചിച്ചു. പിന്നെ ശ്രുതി ശ്രുതിയുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ്. ദൈവമേ, പണി പാളിയെന്നാ തോന്നുന്നേ. ഇന്നത്തോടു കൂടി കള്ളത്തരങ്ങളെല്ലാം പിടിക്കപ്പെട്ടു. ഇനി എന്ത് ചെയ്യും, എങ്ങനെയൊന്ന് രക്ഷപ്പെടും? ഷോ, അങ്ങനെ ഓർത്ത് ആകെപ്പാട് ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ആ സമയം ശ്രുതി ഒറ്റ ചിരിയായിരുന്നു. ശ്രുതി ചോദിച്ചു, എന്താ ചിരിക്കണേ? ഞാൻ വെറുതെ ഒന്ന് പറ്റിച്ചല്ലേ. ഞാൻ നോക്കി കഴിഞ്ഞപ്പത്തേനും ശ്രുതി പേടിച്ചു പോയെന്ന് ചോദിക്കുക. ഉം ഞാനോർത്ത് എന്ത് പറ്റിയെന്ന് ഓർത്തു. പിന്നീട് ശ്രുതി പറഞ്ഞു, ഞാൻ പറ്റിച്ചാന്ന് പറഞ്ഞല്ലോ എന്നും പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടെ അവിടെ കിടന്ന് വെറുതെ കിടന്ന് തല്ലുണ്ടാക്കുവാണ്. ഈ സമയം എല്ലാം മുറിയുന്ന ചിരിയും കളിയും ഒച്ചപ്പാടുവാ. ഹാളിലായിരുന്നു ചന്ദ്രമതി രവീന്ദ്രൻ കിടക്കുന്നത്. പെട്ടെന്ന് രവീന്ദ്രൻ നല്ല ഉറക്കമാ. ചന്ദ്രമതി രവീന്ദ്രനെ വിളിച്ചു. ഉം എന്താ എന്താ നിനക്ക് രാത്രി ഉറക്കമൊന്നില്ലേന്ന് ചോദിക്കും. രവിയേട്ടാ കേട്ടില്ല, ആദ്യം സച്ചിയുടെയും രേവതിയുടെയും മുറിയുന്നായിരുന്നു, ഇപ്പൊ കണ്ടില്ലേ നടുക്കത്തെ മുറിയുന്ന, ഇപ്പൊ എല്ലാവരുടെയും മുറിയുന്ന ചിരിയും കളിയും ഒച്ചപ്പാടും, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ലെന്ന് പറയണ. എടി അവര് കുട്ടികളല്ലേ, അവര് ചിരിച്ചു കളിക്കട്ടെ പിന്നെ എന്നും വെച്ചോണ്ട് ഇങ്ങനെയാണോ രാത്രി മനുഷ്യന് ഉറക്കം കളഞ്ഞോണ്ടല്ലേ? ഒരു കാര്യം ചെയ്യാ, നീ അങ്ങോട്ട് മാറി നിന്ന് നീ സ്വന്തമായിട്ട് അങ്ങ് ചിരിച്ചോളാൻ പറയണം. ഇത് കേട്ടതിനും ചന്ദ്രമതിക്ക് ദേഷ്യം വന്നു. ചന്ദ്രമതി ചന്ദ്രമതി പറഞ്ഞു, ഒന്ന് പോ രവിയേട്ടാന്ന് പറയണം, പിന്നെ അല്ലാതെ മനുഷ്യനെ ഉറക്കം കളയാനായിട്ട് എന്ന് പറയണം. ചന്ദ്രമതിക്ക് സമനില ഏറ്റുന്ന പോലെ തോന്നി. കാരണം താനും രവിയേട്ടനും ഇവിടെ കിടക്കുക, ബാക്കി എല്ലാവരും ഭയങ്കര സന്തോഷത്തില, എല്ലാം മുറിയുന്ന ഒച്ചപ്പാടും വേണം. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, അതെ മക്കളൊക്കെ സന്തോഷിക്കുന്ന കാണും നമ്മൾ സന്തോഷിക്കുകയല്ലേ വേണ്ടേ, അതിന് പകരം അവന് അവള് കുന്നായ്മത്തരം കണ്ടുപിടിച്ചോണ്ടിരിക്കുന്നു എന്ന് പറയണം. ചന്ദ്രമതി മനസ്സ് വിചാരിച്ചു, എങ്ങനെയെങ്കിലും ഈ ചിരിയും കളിയൊന്നും നിർത്തണം, അങ്ങനെ മനസ്സ് വിചാരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.